ഗോവിന്ദച്ചാമിയുടെ ജയിൽ ചാട്ടത്തിൽ നോർത്ത് ജയിൽ DIG അന്വേഷണ റിപ്പോർട്ട് ജയിൽ മേധാവിക്ക് കൈമാറി. ജയിൽ ഉദ്യോഗസ്ഥർ ഗോവിന്ദച്ചാമിക്ക് സഹായം നൽകിയിട്ടില്ല എന്നാണ് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നത്. ജയിലിൽ ഗുരുതര സുരക്ഷാ പിഴവുണ്ടായെന്ന് റിപ്പോർട്ടിൽ സമ്മതിക്കുന്നുമുണ്ട്.
ഗോവിന്ദച്ചാമിയുടെ ജയിൽ ചാട്ടത്തിൽ ഗുരുതര സുരക്ഷാ പിഴവ് സ്ഥിരീകരിക്കുന്ന റിപ്പോർട്ടാണ് നോർത്ത് DIG V Jayakumar കൈമാറിയത്. ഇന്നലെ രാത്രി ലഭിച്ച റിപ്പോർട്ടിൽ ജയിൽ മേധാവി ബൽറാം കുമാർ ഉപാധ്യായയുടെ നിലപാട് നിർണായകമാകും. ജയിലിൽ ഉദ്യോഗസ്ഥരാരും ഗോവിന്ദച്ചാമിയെ സഹായിച്ചിട്ടില്ലെന്നാണ് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. Kannur സെൻട്രൽ ജയിൽ അസിസ്റ്റന്റ് സൂപ്രണ്ടിന് വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. അന്ന് രാത്രി ചുമതലയിലുണ്ടായിരുന്ന ഉദ്യോഗസ്ഥർക്കും പിഴവ് സംഭവിച്ചെന്ന് റിപ്പോർട്ടിൽ സമ്മതിക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ കൂടുതൽ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയുണ്ടാകാനും സാധ്യതയുണ്ട്. നിലവിൽ അസിസ്റ്റന്റ് ജയിൽ സൂപ്രണ്ട് ഉൾപ്പെടെ 5 ഉദ്യോഗസ്ഥർക്കെതിരെയാണ് നടപടി സ്വീകരിച്ചത്. ഗോവിന്ദച്ചാമിയുടെ ജയിൽ ചാട്ടത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും കടുത്ത അസംതൃപ്തിയുണ്ട്. ഉന്നതതല യോഗത്തിൽ മുഖ്യമന്ത്രി ഇത് പ്രകടിപ്പിച്ചിരുന്നു. അന്വേഷണ റിപ്പോർട്ടുകൾ വേഗത്തിൽ നൽകാനുള്ള നിർദ്ദേശം നൽകിയത് മുഖ്യമന്ത്രിയാണ്. ഇനി പോലീസ് റിപ്പോർട്ട് കൂടിയാണ് ലഭിക്കേണ്ടത്. അതിനിടയിൽ റിട്ടയർഡ് ജസ്റ്റിസ് CN Ramachandran നായരും മുൻ DGP Jacob പുന്നൂസും നടത്തുന്ന അന്വേഷണം ഉടൻ ആരംഭിക്കും. അന്വേഷണ റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ ജയിൽ വകുപ്പിൽ വലിയ അഴിച്ചുപണികളാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. ഉദ്യോഗസ്ഥരുടെ കുറവുൾപ്പെടെ പരിഹരിക്കാൻ ആലോചിക്കുന്നുണ്ട്. റിപ്പോർട്ടർ, തിരുവനന്തപുരം.